ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഹരിയും കൂട്ടുകാരൻ വേണുവും പാടത്ത് നിൽക്കുകയാണ്. കൂട്ടുകാരൻ പറയുന്നുണ്ട്, കോളേജിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നീ ഈ പാടത്ത് നിന്ന് ഓരോന്ന് ചെയ്യുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഈ പണി കണ്ടിട്ട് വിട്ടിട്ട് പോകാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് പാടത്തേക്കൊക്കെ ഇറങ്ങിയതെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണയും അമ്മാവനും അതുവഴി വരുന്നുണ്ട്. രണ്ടുപേരോടും ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാണെന്നൊക്കെ. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, കുന്നുംപുറത്തെ അമ്മിണിയമ്മയെ കാണാൻ വേണ്ടി പോവുകയാണ്, ഇവളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ സൂചിപ്പിക്കുന്നു. വീണയപ്പോൾ ഹരിയുടെ കൂട്ടുകാരനോട് സംസാരിക്കുന്നുണ്ട്, സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം ഹരിയോട് പറയുന്നുണ്ട്, ഡ്രസ്സൊക്കെ ചേറായല്ലോ, മാറ്റിയിട്ട് പോയാൽ മതി, കോളേജിലേക്ക് പോകുന്നത് ഹരിയേട്ടൻ ഒരുപാട് സന്തോഷമായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മാവൻ വീണയോട് മുമ്പോട്ട് നടന്നോളാം എന്ന് പറയുന്നു. വീണ മുൻപോട്ട് നടന്നതിന് ശേഷം അമ്മാവൻ പറയുന്നുണ്ട്, ഇവൾക്ക് ഒരുപാട് മാറ്റമുണ്ട്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ഇന്ന് ഇവള് രാവിലെ അടുക്കളയിൽ കയറി ചായയുമായിട്ട് എന്നെ വന്ന് ഞെട്ടിച്ചെന്നൊക്കെ പറയുന്നു. ഹരി അത് കേട്ടിട്ട് പറയുന്നുണ്ട്, ഇവൾക്ക് നല്ല മാറ്റമുണ്ടല്ലോ, അതൊക്കെ നല്ലതിനായിരിക്കുമെന്നൊക്കെ പറയുന്നു. അമ്മാവനും അപ്പോൾ പറയുന്നുണ്ട്, ഇവൾ മാറിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ. പിന്നെ അമ്പലത്തിൽ വെച്ച് സുജാത അമ്മയും നിത്യയും കാണുന്നു. രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമാകുന്നു. നിത്യ പറയുന്നുണ്ട്, അന്ന് വീട്ടിൽ വെച്ച് അങ്ങനെയൊക്കെ സംഭവിച്ചതിൽ അമ്മ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, അപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ എനിക്കറിയാമല്ലോ എന്ന്. നിത്യയുടെ കവിളിലെ പാട് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയതാണെന്നൊക്കെ. നിത്യ ഇപ്പോൾ കള്ളം പറയാൻ ശ്രമിക്കുന്നുണ്ട്. സുജാത അമ്മ ഇപ്പോൾ കയ്യിൽ പിടിച്ചിട്ട് വാ, നമുക്ക് അവിടെ ഇരിക്കാമെന്ന് പറയുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, മോൾക്കാണെങ്കിൽ കള്ളം പറയാനൊന്നും അറിയത്തില്ല എന്നൊക്കെ. ശരിക്കും എന്താണ് പ്രശ്നം, എന്താണ് ഈ വിവാഹത്തിന് തടസ്സമെന്നൊക്കെ ചോദിക്കുന്നു. നിത്യ അപ്പോൾ നളിനി അമ്മായിയുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയ കാര്യം പറയുന്നു. അമ്മയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയാണ് വാങ്ങിയത്, അത് ഒരുപാട് പൈസയുണ്ട്, അത് അച്ഛനെ കൊണ്ട് അടച്ചു തീർക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. സുജാത അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് മോൾ വിഷമിക്കേണ്ട, എത്ര തടസ്സങ്ങൾ അകലാനുണ്ടെങ്കിൽ പോലും നമ്മൾ ഇപ്പോൾ പോലും അടുത്തുകൊണ്ടിരിക്കുകയാണ്, അതാണ് ദൈവത്തിന്റെ തീരുമാനം, അതുകൊണ്ട് മോള് വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നു. നമുക്ക് തൊഴാമെന്നൊക്കെ പറഞ്ഞിട്ട് നിത്യയും അമ്മയും കൂടെ പോയി തൊഴുകയാണ്. നിത്യ തൊഴുതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രാർത്ഥന പാട്ട് പാടുന്നുണ്ട്. ആ സമയത്താണ് ഹരിയും കൂട്ടുകാരനും അവിടേക്ക് വരുന്നുണ്ട്. ഹരി സ്കൂട്ടർ പാർക്ക് ചെയ്യുന്ന സമയത്ത് കൂട്ടുകാരനോട് പറയുന്നുണ്ട്, എന്റെ കവിത പാട്ട് പാടിയ അതേ സൗണ്ടിലല്ലേ ആ കുട്ടി ഇപ്പൊ പാട്ട് പാടുന്നത്, ആ കുട്ടി ഇവിടെയും വന്നോ എന്നൊക്കെ പറയുന്നു. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടി ഇവിടെ ഉണ്ടായിരിക്കും, നമുക്കിപ്പൊ തന്നെ അവളെ പോയി കാണാമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും അകത്തേക്ക് ചെല്ലുമ്പോഴേക്കും നിത്യ പാട്ട് പാടി കഴിയുന്നു. നിത്യയും അമ്മയുമാണെങ്കിൽ പ്രദക്ഷിണം ചെയ്യുന്നു. ഹരി കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ഇവരിൽ ആരാ പാടിയതെന്ന് നമുക്കറിയില്ലല്ലോ എന്നൊക്കെ, എന്താ ചെയ്യുക എന്നൊക്കെ ഓർക്കുന്നു. ഹരി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ പെണ്ണിനെ എനിക്ക് കാണിച്ചു തരണേന്നൊക്കെ പറഞ്ഞിട്ട്. ഹരിയുടെ തൊട്ടപ്പുറത്ത് നിന്നിട്ട് സുജാതമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് എന്റെ നിത്യമോളെ തരണേന്നൊക്കെ പറഞ്ഞിട്ട്. നിത്യ ഇവരെ രണ്ടുപേരെയും നടുക്കായി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ അച്ഛനെ കാത്തോളനെ, അതുപോലെ ഈ അമ്മയും സൂക്ഷിച്ചോണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
അമ്പലത്തിൽ നിന്നും വീട്ടിലേക്ക് സുജാതാമ്മ വരുന്നു. ഒരുപാട് സന്തോഷത്തോടെയാണ് വരുന്നത്. മകൾ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ നിന്ന് പോയപ്പോൾ ഭയങ്കര സങ്കടത്തിലായിരുന്നല്ലോ, ഇപ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ, എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. സുജാതാമ്മ ജീവനെ വിളിക്കാൻ പറയുന്നു. ജീവനും അവിടേക്ക് വരുന്നു. ജീവനോടും മകളോടുമായിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ആ കുട്ടിയെ കണ്ടിരുന്നു, നിത്യയെ കണ്ടിരുന്നു എന്ന് പറയുന്നു. അവളോട് ഒരുപാട് സമയം സംസാരിച്ചു, അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ആ കുട്ടിയാണെങ്കിൽ ഭയങ്കര പ്രശ്നത്തിലാണെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് വീണ്ടും വീണ്ടും ആ പെൺകുട്ടിയുടെ പുറകെ പോകുന്നത്? ആ പെൺകുട്ടി മാത്രമേ ഈ ലോകത്തുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അവളെ കണ്ടപ്പോ തൊട്ട് അവളോട് നല്ല അടുപ്പം തോന്നുന്നുണ്ട്, അവളെ ആണെങ്കിൽ ഒരുപാട് ഇഷ്ടവുമായെന്നൊക്കെ പറയുന്നു. നിനക്കെന്താ അവളെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ലേ? എന്റെ ഇഷ്ടം തന്നെയല്ലേ മോന്റെ ഇഷ്ടമെന്നൊക്കെ ചോദിക്കുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ലെന്ന്. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാകുന്നു. അതേ സമയത്ത് നിത്യം വീട്ടിൽ ചെന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, സുജാത അമ്മയെ കണ്ടു, അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറയുന്നു. ആ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും ഒന്ന് വിളിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, നമ്മളുടെ തൊട്ടടുത്ത് വന്നിട്ട് അത് തട്ടിത്തെറിച്ച് പോയല്ലോ, നമ്മുടെ ഭാഗ്യക്കേട് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുന്നു. ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നളിനി അമ്മായി മകനും അവിടേക്ക് വരുന്നു. നളിനി അമ്മായി പ്രശ്നമുണ്ടാക്കുകയാണ് നിത്യയോട്, നീ വീണ്ടും ആ സുജാതയെ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്, എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടെങ്കിൽ അതൊന്നും നടക്കത്തില്ല, നിങ്ങൾ വീണ്ടും എന്തിനുള്ള പുറപ്പാടാണെന്നൊക്കെ ചോദിച്ച് വഴക്കു പറയുന്നു. നിത്യ ഇനിയും ആ സ്ത്രീയോട് സംസാരിക്കാനും പാടില്ല, കാണാനും പാടില്ല, അതിനുവേണ്ടി ഞാൻ എന്റെ മകനെ ഇനിയും തൊട്ട് ഇവിടെ നിർത്താൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. ഇനിയും ഇവൾ എവിടെ പോയാലും ഇവനെയും കൂട്ടിയിട്ട് പോയാൽ മതിയെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ നിത്യയ്ക്ക് സങ്കടമാകുന്നു. നിത്യ കരയുന്നു. നിത്യയുടെ അച്ഛനും സങ്കടത്തോടെ ഒന്നും പറയാതെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വീണയാണ്. വീണ കൂട്ടുകാരി വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ ഒന്ന് പെട്ടെന്ന് തന്നെ വരണമെന്നൊക്കെ. വീണ ഇപ്പോൾ വിചാരിക്കുന്നുണ്ട്, എങ്ങനെയാണ് വീട്ടിൽ നിന്നും പോവുക, എന്ത് കള്ളം പറയുമെന്നൊക്കെ വിചാരിക്കുന്നു. വീണ റെഡിയായിട്ട് ഇറങ്ങുന്നു. അച്ഛനോട് പറയുന്നുണ്ട് അമ്പലത്തിൽ പോവുകയാണെന്ന്. അച്ഛനപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ ഉച്ച സമയത്താണോ അമ്പലത്തിൽ പോകുന്നതെന്ന്. അപ്പോൾ ഹരിയും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ഹരി കൊണ്ടുവിട്ടാൽ മതിയെന്നൊക്കെ അച്ഛൻ പറയുന്നു. അത് കേൾക്കുമ്പോൾ വീണ പറയുന്നുണ്ട്, ഹരിയേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ പൊക്കോളാമെന്നൊക്കെ. അച്ഛൻ സമ്മതിക്കുന്നില്ല. ഹരി കൊണ്ടുവിടുവാണെങ്കിൽ നീ പോയാൽ മതിയെന്ന് പറയുന്നു. അവസാനം വീണ ഹരിയുടെ കൂടെ പോകുന്നു. അമ്പലത്തിലെത്തിയതിനു ശേഷം ഹരിയെ വെയിറ്റ് ചെയ്യണ്ട എന്നൊക്കെ പറയുന്നു. നിർബന്ധിച്ച് അവിടെ നിന്നും പറഞ്ഞു വിടുന്നുണ്ട്. ഹരി പോയതിനു ശേഷം വീണ അമ്പലത്തിൽ കയറാതെ വെളിയിലേക്ക് വരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.